ഒരു കഥ സൊല്ലട്ടുമാ? എൻ്റെ കഥ തന്നെയാണ്. ഒരുപാട് തവണ വേറെ വീഡിയോസിൽ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഇനിയും കേൾക്കാത്ത കുറേ പേരുണ്ടാകുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ്. ജീവിതത്തിൽ ഒന്നും ആവാൻ പറ്റില്ല എന്ന് കരുതി ഒന്നിനും ശ്രമിക്കാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. 2017 എൻ്റെ എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ ജോലിക്ക് കയറി. അവിടുന്ന് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇറങ്ങി സ്വന്തമായിട്ടൊരു IT company start ചെയ്തു. ഒരു സ്റ്റാഫിലാണ് തുടക്കം. പിന്നീട് 2 വർഷം കൊണ്ട് അത് 16 സ്റ്റാഫായി. ഒരുപാട് സന്തോഷത്തിൽ പോകുന്ന ഒരു സമയത്താണ് 2019 കോവിഡ് വരുന്നത്. എല്ലാവരെയും പിടിച്ച് കുലുക്കിയതുപോലെ അത് എന്നെയും തകർത്ത് കളഞ്ഞു. വിവാഹത്തിന് ശേഷം ഞാൻ ക്യാരിയിങ് ആയി. 3 മാസത്തിനകം തന്നെ കുറച്ച് ശാരീരിക അസ്വസ്ഥതകളുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ബെഡ് റിഡൻ ആവേണ്ടി വന്നു. ഏകദേശം 5 മാസമാണ് ഞാൻ ആ ബെഡിൽ തന്നെ എഴുന്നേക്കാൻ പറ്റാണ്ട് കിടന്നത്. എൻ്റെ IT company പൂട്ടി. ഒരു വശത്ത് കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്ന സന്തോഷമുണ്ടെങ്കിലും ഞാൻ മാനസികമായിട്ട് വളരെ തകർന്നു പോയ സമയമായിരുന്നു. ഡിപ്രഷനും ആങ്സൈറ്റിയും എല്ലാം എന്നെ പിടികൂടി. എൻ്റെ ജീവിതത്തെക്കുറിച്ച് വളരെ മോശമായിട്ട് തന്നെ ഞാൻ ചിന്തിച്ചു തുടങ്ങി. ഈ ഒരു സമയത്ത് ഹസ്ബൻഡ് എന്നെ വളരെയധികം സപ്പോർട്ടീവായിരുന്നു കേട്ടോ. എനിക്കറിയാവുന്ന അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിനറിയാവുന്ന പാരമ്പര്യമായി കൈമാറി വന്ന ആയുർവേദത്തിലെ രഹസ്യക്കൂട്ടുകളും ശുഭാപ്തി വിശ്വാസവും മുറുകെ പിടിച്ചുകൊണ്ട് ആ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ ഞാൻ തുടങ്ങിയതാണ് Bhumika Vedics. ഇന്ന് Bhumika Vedics എന്ന ബ്രാൻഡ് ഒരുപാട് വളർന്നു. കേരളത്തിലെ 50 പവർഫുൾ വുമൺസിൽ എന്നെയും ഈ വർഷം തിരഞ്ഞെടുത്തു. നമ്മുടെ സാഹചര്യങ്ങൾ എന്തും ആയിക്കോട്ടെ, ചിലപ്പോൾ നമ്മൾ തോറ്റുപോയേക്കാം. പക്ഷെ ഒരിക്കലും നമ്മൾ പരിശ്രമിക്കാതിരിക്കരുത്. വിജയം അത് നമുക്കൂടി ഉള്ളതാണെന്നേ.